കേരളത്തിൽ ചിലയാളുകൾ അവരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ശ്രീനാരായണഗുരുദേവന് സനാതനധർമ്മവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അസത്യപ്രചരണങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ചിദാനന്ദപുരി സ്വാമികൾ സംസാരിക്കുന്നു.
ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിൻ്റെ വക്താവല്ല എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം എന്താണ്? മുഖ്യമന്ത്രി അത്തരമൊരു പ്രസ്താവന നടത്തിയതായിട്ട് അറിയില്ല. ശ്രീ പിണറായി വിജയൻ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ചെയ്യാൻ പാടില്ല അത്. ഒരു വ്യക്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴോ അതിൻ്റെ ഭാഗമായി പ്രചരണം ചെയ്യുമ്പോഴൊക്കെ അയാളുടെ വ്യക്തിത്വമുണ്ട്. എന്നാൽ ഭരണഘടനയ്ക്കനുസരിച്ച് സത്യപ്രതിജ്ഞ ഏത് നിമിഷം ചെയ്ത് ഭരണഘടനയ്ക്കനുസൃതമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തോ, പ്രത്യേകിച്ച് മന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയ പദങ്ങൾ, അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ്, ഗവർണർ തുടങ്ങിയ പദങ്ങൾ, അവിടെ പിന്നെ അവരുടെ വ്യക്തിത്വത്തിനല്ല പ്രാധാന്യം, ആ ഭരണഘടനാ വ്യക്തിത്വത്തിനാണ്. അവിടെ അല്പം അറിവോ കൂറോ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഡ്ഢിത്തങ്ങൾ പറയില്ല. അതുകൊണ്ട് വ്യക്തി പറഞ്ഞതായിട്ട് നമുക്ക് എടുക്കാം, മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് ഞാൻ എടുക്കില്ല. വ്യക്തിയാണ് പറഞ്ഞത്. വ്യക്തിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തുകൊണ്ട്? അറിവില്ലാത്തതുകൊണ്ട്, വിവരമില്ലാത്തതുകൊണ്ട്. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ആർഷ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും പ്രകാശപൂർണമായ വലിയൊരു സ്രോതസ്സായിട്ടാണ് നമ്മുടെ മുമ്പിൽ പ്രകാശിക്കുന്നത്. വലിയൊരു പ്രകാശ സ്രോതസ്. ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീലെന്നുപനിഷദുക്തി രഹസ്യമോർത്തിടണമെന്ന് പറഞ്ഞ ഗുരുദേവൻ അപ്രകാരം തന്നെ ശോഭിക്കുന്ന ആളാണ്, ഒരു സംശയവുമില്ല. കിലാല വായുനല കോലാഹലം ഭുവനമാലാപമാത്രം അഖിലം എന്ന് ഋഷിയുടെ ഉള്ളുന്നേ വരൂ. അതൊരു കവിക്ക് എഴുതാൻ പറ്റുന്നതല്ല. ആ മഹാപുരുഷനിൽ സനാതനധർമ്മത്തിൻ്റെ മൊത്തം ഗുരുപരമ്പരയുടെ ഒരു ഏകീകൃത ഭാവത്തെ നമ്മൾ കാണുകയാണ്. എങ്ങനെ നോക്കൂ, വിദ്യാലയത്തിലും ഗുരുകുലത്തിലും കാവ്യവും വ്യാകരണവും അലങ്കാരവും മീമാംസയും ന്യായവും വൈശേഷികവും സാംഖ്യവും യോഗവും എല്ലാം പഠിച്ചു ഗുരുദേവൻ. വേദാന്തവും.
ആ പഠനകാലത്തിൽ വെച്ച് തന്നെ കുട്ടിയായിരുന്ന നാണുവിന് ശ്രീകൃഷ്ണ ദർശനമുണ്ടായി. വിദ്യാലയത്തിലെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആശാൻ പദവി ഏറ്റെടുക്കാൻ പ്രാപ്തനായി. അങ്ങനെ നാണു നാണു ആശാനായി. എന്നാൽ അത്തരം ചര്യകൾക്കൊന്നും അവിടുത്തെ ബന്ധിക്കാനായില്ല. പിന്നീട് നമ്മൾ കണ്ടത് തിരുവനന്തപുരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ വേളി, കൊച്ചുവേളി, ശംഖുമുഖം തുടങ്ങിയ പ്രദേശങ്ങളിൽ അവധൂത സമാനനായോ പരിവ്രാജകനായോ ഒക്കെ സഞ്ചരിക്കുന്ന ആ യുവാവിനെയാണ്. ഒട്ടനവധി മഹാപുരുഷന്മാരുമായുള്ള സമ്പർക്കം, ചട്ടമ്പിസ്വാമി തിരുവടികളും മറ്റുമായുള്ള നിരന്തര സമ്പർക്കം, അത് കൊണ്ട് ചെന്നെത്തിച്ചത് ശിവരാജയോഗത്തിൻ്റെ പ്രാമാണിക സ്ഥാനമായ തൈക്കാട്ടയ്യാവിൻ്റെ അരികിലേക്കാണ്. അതിസൂക്ഷ്മങ്ങളായ യോഗ പദ്ധതികളിലൂടെ കടന്ന് പിന്നെ നമ്മൾ കാണുന്നത് മരുത്വാമലയിൽ അത്യഗാധമായ തപസ്സിൽ കഴിയുന്ന അതെ ആ തപോമൂർത്തിയെയാണ്. അവിടുന്ന് കൃതാർത്ഥനായി, കൃതകൃത്യനായി ലോകത്തിലേക്ക് ഇറങ്ങി വന്നു ധർമ്മ സംസ്ഥാപനം ചെയ്തുകൊണ്ട്. ആ ധർമ്മ സംസ്ഥാപന പ്രവൃത്തികൾ ആരംഭിച്ചതൊന്ന് നോക്കൂ. അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ ചെയ്തുകൊണ്ട്. ഓം നമഃശിവായ എന്നാണ് മന്ത്രം. പരമ്പരയായി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ദക്ഷിണ കാനറ, അന്ന് കേരള അല്ലല്ലോ, ഇത്രയും പ്രദേശങ്ങളിൽ വ്യാപിച്ച് മുപ്പത്തിയാറോളം ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠ. ശിവക്ഷേത്രങ്ങൾ, ശാരദാ ക്ഷേത്രങ്ങൾ, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, അതും ശിവന്റെ ഏതെല്ലാം ഭാവങ്ങൾ ആയി. കഴിഞ്ഞില്ല. ഇടതടവില്ലാതെ സമാജവുമായി ബന്ധപ്പെട്ട് പ്രഭാഷണ പരിപാടികൾ, പല സമ്മേളനങ്ങളിൽ അധ്യക്ഷ സ്ഥാനങ്ങൾ, അറുപത്തി അഞ്ചിലധികം രചനകൾ, വേദാന്തം, മന്ത്രശാസ്ത്രം, തന്ത്രശാസ്ത്രം, ധർമ്മശാസ്ത്രം എന്ന് നാലായി പിരിക്കാവുന്ന കൃതികളും സ്തോത്രകൃതികളും. ആ സ്തോത്രകൃതികൾ ഓരോന്നും അദ്വിതീയമാണ്. അവിടുത്തെ ആത്മോപദേശ ശതകത്തിലൂടെ കടന്നു പോകും, അദ്വൈത ദീപികയിലൂടെ കടന്നു പോകൂ, ദർശനമാലയിലൂടെ കടന്നു പോകൂ.
ശിവസ്തുതികളിലൂടെ, വിഷ്ണു സ്തുതികളിലൂടെ, സുബ്രഹ്മണ്യ കീർത്തനങ്ങളിലൂടെ, ഭദ്രകാളി സ്തുതിയിലൂടെ, ഭഗവതി സ്തുതികളിലൂടെ കടന്നു പോകൂ. വേറെ എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ടുണ്ടോ? ഈ ക്ഷേത്രപ്രതിഷ്ഠകളല്ലാതെ വേറെ എന്തെങ്കിലും സ്ഥാപനം പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? പിന്നെ സ്ഥാപിച്ചതോ ആശ്രമങ്ങൾ, ശിവഗിരിയിലും ആലുവയിലുമൊക്കെ. എല്ലാം സനാതനധർമ്മത്തിൻ്റെ സമ്പ്രദായം അനുസരിച്ച്. അതും ഇപ്പോ ശിവഗിരിയിലെ കേന്ദ്രസ്ഥാനമായിട്ട് നമ്മളൊക്കെ മാനിക്കുക ഗുരുദേവന്റെ ആ മഹാസമാധി ക്ഷേത്രമാണ്. പക്ഷേ ഗുരുദേവൻ ശാരദാ ക്ഷേത്ര പ്രതിഷ്ഠിച്ചത്, ശാരദാദേവി. ഇതൊക്കെ ചെയ്ത ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ ആചാര്യനല്ലെങ്കിൽ പിന്നെ എന്തിൻ്റെ ആചാര്യനാ? അല്ലെങ്കിൽ കാണിച്ചു തരണം വേറെ ഏതെങ്കിലും ഒരു മതസ്ഥാപനം പണിതത്, വേറെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം എഴുതിയത്, വേറെ ഏതെങ്കിലും ചര്യ. കാർണീശമായ ആചാരനിഷ്ഠ പാലിച്ച ആളായിരുന്നു. വേദാന്തത്തിന്റെ അദ്വിതീയമായ ഭാവത്തിൽ ഉറച്ച ആളായിരുന്നു. ഇപ്പൊ ഓരോരുത്തരും ഓരോന്നാണ് പറയാന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്യാ? ഏതായാലും മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ പാടില്ല, വ്യക്തിക്ക് പറയാം, വ്യക്തിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ആ വ്യക്തി ആ വിഷയത്തിൽ പ്രാമാണികനാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, അപ്രാമാണികനാണെങ്കിൽ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അത്രയല്ലേ ഉള്ളൂ. അതിൽ വേദാന്തശാസ്ത്രത്തിൽ അദ്ദേഹം പ്രാമാണികനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് അദ്ദേഹം പ്രാമാണികത അവകാശപ്പെടാവുന്ന വേറെ മേഖലകളുണ്ട്. അപ്പൊ അദ്ദേഹത്തിൽ നമുക്ക് ഇപ്പോൾ കമ്മ്യൂണിസമോ അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റലോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ശ്രദ്ധിച്ചിരിക്കാം. ഓരോരുത്തർക്ക് അവരവർ മേഖലയിൽ അധികാരമില്ലേ? അല്ലാത്ത മേഖലകളെ കുറിച്ച് പറഞ്ഞാൽ കേൾക്കുക, തള്ളുക എന്നല്ലാണ്ട് എന്ത് ചെയ്യാനാ?